ഹലോ, ഇന്നത്തെ പ്രഭാതമായാലോ. ഇന്ന് രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. സാധാരണ ഞാൻ ഈ അവധി ദിവസങ്ങളിൽ മാത്രം ഉണ്ടാക്കുന്ന സാധനമാണ് ഈ ഇടിയപ്പമൊക്കെ. ഞാൻ ഇന്നാളും പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഗൗരിക്ക് എക്സാം ആയതുകൊണ്ട് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ചോറും കറിയൊന്നും കൊണ്ടുപോകണ്ട. പിന്നെ കണ്ണന് കലോത്സവം നടക്കുന്നതുകൊണ്ട് കണ്ണൻ ആ ഭാഗത്തേക്കേ പോകാറില്ല. അതുകൊണ്ട് അവന് സ്കൂളിൽ പോകണ്ട. അപ്പം രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാന്ന് വെച്ചു. ആട്ടാനങ്ങ് ഒന്നും ഇട്ടില്ലായിരുന്നു. അപ്പം പിന്നെ മാവിരുന്നതിനെ എടുത്ത് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞെവിടി പീച്ചെന്ന ആണ് നിങ്ങൾ ഈ കാണുന്നത്. ആകപ്പാട് ഇച്ചിരി മാവിരുന്നത് അതങ്ങ് നന്നായിട്ട് ഡ്രൈ ആയിപ്പോയി. ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് കുത്തിപ്പിച്ച് അതിനെ ഒരു പരുവാക്കാൻ നോക്കുവാണ്. പക്ഷെ അതങ്ങ് ഒത്തിരി ഡ്രൈ ആയിപ്പോയി. ഇത് പീച്ചി എടുക്കാൻ പാടായിരിക്കുമെന്ന് എനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. പിന്നെ അടുത്ത ആളെ നിൽക്കുന്ന ധൈര്യത്തിലാണ് ഞാൻ അത്രയും കട്ടിയിരുന്നാലും വേണ്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഒഴിച്ച് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് ഇച്ചിരി കൂടെ ലൂസാവും. പക്ഷെ ലൂസായാൽ ചിലപ്പോൾ അത് കുളമായി ഇനി എന്റെ ഇടാൻ മാവില്ല. അത് അറിയാവുന്നത് കൊണ്ട് ഞാൻ അതിനെ തന്നെ ഒന്നും കൂടെ ഞെക്കി പീച്ചി ഞെക്കി പീച്ചി ഇരിക്കുകയാണ്. അങ്ങനെ അതൊരു വിധമായി. ഇത് ഞാൻ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചേട്ടാ. സംഭവം കൊള്ളാം. കുറേ പേര് ചെയ്തേക്കുന്ന കണ്ടുകൊണ്ട് മേടിച്ചതാ. സൂപ്പർ സാധനം കേട്ടോ. നമുക്ക് ഇത് ആവിയൊക്കെ എടുപ്പിക്കാൻ പെട്ടെന്ന് ആവി ചെയ്യിപ്പിക്കാനൊക്കെ പറ്റും. അതായത് അടിക്കൊരു സാധനമുണ്ട്, അതിനകത്തോട്ട് ഞാൻ മുട്ട എടുത്തിടുകയാണ്. ഇവിടെ നിന്ന് മുട്ടയും ഏത്തയ്ക്ക പുഴുങ്ങുന്ന ചില ദിവസങ്ങളിലുള്ള ചടങ്ങുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പെട്ടെന്ന് എളുപ്പം. ഇത് ഇൻഡക്ഷനും വെക്കാൻ പറ്റും. അതിൻ്റെ മുകളിലോട്ട് ഏത്തയ്ക്ക ഒരുമിച്ച് വെക്കാക്കത്തില്ല. അതുകൊണ്ട് ഏത്തയ്ക്ക അരിഞ്ഞതിനകത്തങ്ങിട്ട് അപ്പോൾ സെറ്റായിട്ടിരിക്കുക. അപ്പോൾ അടച്ചിട്ട് നല്ല സുന്ദരിയായിട്ടുള്ളൊരു പാത്രം കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതിനെടുത്ത് ഇൻഡക്ഷനകത്തോട്ട് കൊണ്ടുവച്ചിട്ട് ഇൻഡക്ഷനകത്ത് അതാകുമ്പോൾ സ്റ്റീൽ ആയതുകൊണ്ട് പെട്ടെന്ന് ഇൻഡക്ഷനകത്തിരുന്ന് വേവുന്നത് കൊണ്ടാണ് കൂടുതൽ അത് മേടിച്ചത്. പിന്നെ ഇപ്പോൾ പാലൊക്കെ എടുത്തുകൊണ്ട് വന്ന് അച്ഛൻ ഇടയ്ക്ക് കാപ്പിയൊക്കെ ഇട്ടായിരുന്നു. കാപ്പി ഇട്ട് വെച്ച് പിന്നെ ചോറ് തിളച്ചപ്പോഴത്തേക്ക് ഞാൻ ചോറിനെ ഊറ്റാൻ കൊണ്ടിട്ട് റൈസ് കുക്കർ വെച്ചിരുന്നതാണ്. ചോറ് തലേന്നെടുത്ത് ചോറിനെടുത്ത് തിളപ്പിച്ച് എന്നിട്ട് ഞാൻ അതിനെ ഊറ്റാനായിട്ട് എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം പെറുക്കി എടുത്തുകൊണ്ട് വരികയാണ്. ഇടിയപ്പം ഉണ്ടാക്കാൻ ആദ്യം ഇഡലിക്കുട്ടം എടുത്തുകൊണ്ട് വന്നു. പിന്നെ തട്ടെടുത്തുകൊണ്ട് കഴുകിക്കൊണ്ട് വന്നു. അങ്ങനെ തട്ടൊക്കെ കഴുകിക്കൊണ്ട് വന്ന് നിരത്തി വെച്ചിട്ട് ഞാൻ തേങ്ങ എടുത്തിടാൻ വേണ്ടി നോക്കിയപ്പോൾ കാണാം ഇഡലിക്കുട്ടവും അതെല്ലാം എടുത്തുകൊണ്ട് വന്നെങ്കിലും പക്ഷേ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള അച്ചെടുത്തില്ല. അപ്പോഴാണ് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള അച്ചെടുക്കാൻ മറന്നുപോയി എന്ന കാര്യം ഓർത്തത്. അങ്ങനെ അതും പോയി എടുത്തോണ്ട് വന്ന് തേങ്ങയും ഒക്കെ എടുത്ത് വെളിയിലോട്ട് വെച്ച് കുറച്ച് തേങ്ങ തിരിങ്ങി തിരിപ്പുണ്ടായിരുന്നു. അതിനെ അതിനകത്തോട്ട് വാരിയിട്ടിട്ട് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അടുത്ത് നിൽക്കുന്ന ആളുടെ ധൈര്യത്തിലാണ് ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കുന്നത്. എനിക്കറിയാം ഇത് പിഴിഞ്ഞു വരത്തില്ലെന്ന്. കാരണം മാവ് നല്ല ടൈറ്റായി പോയെന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പാണ്. ഞാനിത് എത്ര ഇട്ട് ഞെക്കിയാലും വരത്തില്ല. ഒന്നാമത് എൻ്റെ ഒരു കൈക്ക് ബാലൻസും കുറവാണ്. അതുകൊണ്ട് വരത്തില്ലെന്നറിയാം. വഴി കൂടെ ആരാണ്ടൊക്കെ പോയി അവരെയൊക്കെ നോക്കി ചിരിച്ച്, ആ ഗൗരിയായിരുന്നു. ഗൗരിക്ക് കൈ സുഖമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഗൗരിയെ നോക്കി ചിരിച്ചതാണ്. അങ്ങനെ ഇടിയപ്പം വാരി ഇടാനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോഴത്തേക്ക് എനിക്കറിയാം, ഞാൻ വലിയ ഷോയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാം ഇത് വീഴത്തില്ലെന്നുള്ള കാര്യം. അപ്പോൾ ഷോ കാണിച്ച് പറ്റുന്നില്ലെന്ന് കാണുമ്പോൾ മേടിച്ചങ്ങ് പിഴിഞ്ഞ് തരുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് നന്നായിട്ട് ഷോയൊക്കെ കാണിച്ചിട്ട് അതിന്റെ പിഴിയാൻ നോക്കട്ടോ. പറ്റുന്നില്ല, പറ്റുന്ന എന്നാ പിടിച്ചോ, പിന്നെ ഞാൻ പരിസരത്തോട്ട് പോകേണ്ട കാര്യമില്ല, അതുകൊണ്ട് പിഴിഞ്ഞങ്ങ് എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അവിടെ തന്നെ നിന്ന് അങ്ങനെ ഇടിയപ്പമൊക്കെ ഒരുവിധം ഉണ്ടാക്കി തുടങ്ങി. കാരണം ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഈ മാവ് എല്ലാവർക്കും അറിയാം, അത് പരുവത്തിന് കിട്ടിയില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നം. ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ട് കറക്കി കറക്കിയൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. നമ്മളൊക്കെ നന്നായിട്ട് കറക്കിയാൽ അങ്ങനെയൊക്കെ ആവും. പിന്നെ മുട്ട പുഴുങ്ങാൻ എടുത്തോണ്ടപ്പോൾ കഴുകിയപ്പം കാണാൻ ഒരു മുട്ടയങ്ങ് പൊട്ടിപ്പോയി. പിന്നെ ആ മുട്ടേനെ അങ്ങ് ബുൾസ അടിച്ചു, ബുൾസയല്ല പൊരിച്ചെടുത്ത് കേട്ടോ. പൊരിച്ചെടുത്ത് ഗൗരിക്ക് രാവിലെ മുട്ട പുഴുങ്ങി കൊടുത്താൽ ഗൗരി കഴിക്കത്തില്ല. പൊരിച്ചൊക്കെ കൊടുത്താൽ കഴിക്കും, വാട്ടി കൊടുത്താലും കഴിക്കും. പക്ഷെ പുഴുങ്ങിയ മുട്ട അവൾ കഴിക്കത്തില്ല. അവൾക്ക് പുഴുങ്ങുന്ന മുട്ട ഇഷ്ടമല്ല. ബാക്കി എന്ത് കൊടുത്താലും കഴിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണന് വയ്യായിരുന്നു. കണ്ണൻ ഉറക്കം എണീറ്റ് വന്നപ്പോൾ അവനൊരു വയറുവേദന എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനായിട്ട് പേടിപ്പിച്ച് അവനൊരു കിഡ്നി പ്രോബ്ലം ഹിസ്റ്ററി ബാക്കിൽ കിടപ്പുന്നുണ്ടോ, എനിക്ക് ഭയങ്കര ടെൻഷനാണ് അവന് വയറുവേദന എന്ന് പറഞ്ഞാൽ. അങ്ങനെ കുറേ സമയം അവൻ്റെ വയറുവേദനയുടെ പുറകെയായിരുന്നു. വെളുത്തുള്ളി കൊടുത്തും ചൂടുവെള്ളം കൊടുത്തും അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി. അപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ച് ഗൗരിക്ക് പോകാനും സമയമായി. പിന്നെ ഞാൻ വേഗം ഉള്ളിയൊക്കെ അരിഞ്ഞ് കുക്കറിനകത്തോട്ടൊക്കെ ഇട്ട് വിസിലൊക്കെ കേൾപ്പിച്ചെടുത്ത്. ഇടിയപ്പം ഉള്ളിക്കറിയും ഗൗരിക്കൊരു വീക്ക്നെസ് ആണ്. അങ്ങനെ ഉള്ളിയൊക്കെ ഒരുവിധം വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അതൊരുവിധമൊക്കെ സെറ്റാക്കി എടുത്ത് എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി ഗൗരിക്ക് പോകാൻ സമയം. രാവിലെ ഗണ്ണന് വയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ ടെൻഷനായിപ്പോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാ. പക്ഷേ അപ്പോഴത്തേക്ക് അവൻ ഒരുവിധം കുറഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ അവനങ്ങ് നന്നായിട്ട് റിക്കവറായി വന്നു. അപ്പോഴത്തേക്ക് പിന്നെ സമാധാനമായി. കാരണം യൂറിൻ ഇൻഫെക്ഷനോ എന്തെങ്കിലും ആണോ എന്നുള്ളൊരു ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഇടിയപ്പം വെന്ത് ഞാൻ എടുത്തു വെച്ച് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് തട്ടി കാസ്ട്രോളിനകത്തോട്ട് തട്ടി അങ്ങിട്ട് എന്നിട്ട് ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോഴത്തേക്ക് ഉള്ളി കറി വെച്ചിട്ടിട്ട് വേണം ഗൗരിക്ക് ആഹാരം കൊടുക്കാൻ. ഗൗരിക്ക് കാപ്പി കൊടുത്തു വിട്ടാൽ മതി എന്നുള്ള സമാധാനം കൊണ്ടാണ് ഈ പെയ്യെ പെയ്യെ ചെയ്യുന്നത്. അല്ലെങ്കിൽ രാവിലെ ചടപടയെന്നും പറഞ്ഞ എല്ലാ ജോലിയും തീർക്കുന്നത് നമ്മളാണ്. പിന്നെ പൊടിയൊക്കെ എടുത്ത് അതിനകത്തോട്ടൊക്കെ കൊണ്ടുവച്ച് അങ്ങനെ ഉള്ളിക്കറിയും വെച്ച് അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കഥകളൊക്കെ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ബൂസ്റ്റ് വെട്ടം പിച്ചാത്തി കത്രികയൊക്കെ നോക്കി നടക്കുക. പിച്ചാത്തി എന്തിയെ കത്രിക എന്തിയെന്നൊക്കെ ചോദിച്ചു ചോദിച്ചു നടക്കുകയാണ്. അപ്പോഴത്തേക്ക് കണ്ണൻ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. കണ്ണൻ സുഖമുണ്ടോ എങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എപ്പോഴും എപ്പോഴും ഞാൻ വിളിച്ചിട്ട് കുറഞ്ഞോ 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 നോക്കി അവനങ്ങ് അവശതയായി. വയറ് ചെറിയ വേദന ഉണ്ടായിരുന്നങ്ങ് മാറി, നല്ല പെയിൻ ഉണ്ടായിരുന്നു, ഗ്യാസ് കയറിയതായിരുന്നെന്ന് തോന്നുന്നു. ഈ വെളുത്തുള്ളിയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് കുറച്ചങ്ങ് മാറി. പിന്നെ ഞാൻ ഉള്ളിക്കറിക്കകത്തോട്ട് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് വെള്ളം കുഴിച്ചൊന്ന് കലക്കി വെച്ച് മസാല ഇടാൻ മറന്നുപോയി കേട്ടോ. ഞാനതിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഓർത്തത്, ഞാൻ മസാല ഇട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ എന്താത്തിനകത്ത് കുറച്ചുകൂടെ തേങ്ങയൊക്കെ എടുത്തിടുക കേട്ടോ. ഇനി ബാക്കി കുറച്ച് ഇടിയപ്പത്തിൻ്റെ മാവും കൂടി ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് പീച്ചിയെടുക്കണം. ഇവരിവിടുന്ന് പോകുന്നതിന് മുമ്പേ പീച്ചിയെടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് പണിയാവും. അപ്പോഴത്തേക്ക് ഗൗരിക്ക് ഹിന്ദി ഇന്ന് എക്സാം ആട്ടോ. അവർക്ക് എക്സാം തുടങ്ങി, അവർക്ക് ഓണം കഴിഞ്ഞിട്ട് എക്സാം. അപ്പോൾ ഹിന്ദി ഗൗരിയെ പഠിപ്പിച്ചു കൊടുക്കുന്നത് അച്ചുവാണ്. അങ്ങനെ ഹിന്ദിയുടെ എന്തോ സംശയം ചോദിക്കാൻ വേണ്ടി അവൾ വന്ന് അങ്ങനെ അതൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ ഇടിയപ്പം ബാക്കിയുണ്ടായിരുന്ന പീച്ചിയെടുത്ത് പിന്നെ ഞാൻ ഗൗരിക്ക് ആഹാരം കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആഹാരം നല്ല ചൂടായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇച്ചിരി ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞ് ഫാൻ്റെ അടുത്തോട്ട് വെച്ചിട്ട് ഞാൻ ഗൗരിക്ക് അപ്പോഴത്തേക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഗൗരിയുടെ മുടി കെട്ടിക്കൊടുത്തു. ഗൗരിക്ക് മുടി ഇത്ര പെട്ടെന്ന് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഗൗരിയുടെ മുടിയിൽ ഇന്നലെ ഞാൻ നന്നായിട്ട് എണ്ണ തേച്ച്, എണ്ണ തേക്കുന്ന ദിവസമായിരുന്നു. അപ്പം നന്നായിട്ട് എണ്ണ തേച്ച് മെഴുക്കിയിട്ട് അതുകൊണ്ട് പെട്ടെന്ന് ചീപ്പി വൃത്തിയാക്കാൻ പറ്റും. ഗൗരിക്ക് ഇങ്ങനെ എണ്ണ തേച്ച് കൊഴുവട ഇടുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അവൾ പറയും വേദനിക്കത്തില്ല, പെട്ടെന്ന് കെട്ടാനും പറ്റും, അവളെ തലയും നോവത്തില്ലെന്നൊക്കെ പറയും. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അങ്ങനെ എപ്പോഴും എണ്ണ തേച്ചിടത്തില്ല, വല്ലപ്പോഴും ഒക്കെ തേക്കത്തുള്ളൂ. അതിന് അമ്മ എന്നെ എന്നും ചീത്ത വിളിക്കും, കൊച്ചിൻ്റെ തല എണ്ണ തേച്ച് കൊടുക്കത്തില്ല, നീയും തേക്കത്തില്ല, കൊച്ചിനും തേച്ച് കൊടുക്കത്തില്ലെന്നും പറഞ്ഞു. അമ്മയൊക്കെ പറയുന്നത് എണ്ണ തേച്ച് കുളുകുളാ ഇട്ടാൽ മാത്രമേ മുടി താഴോട്ട് കിളിച്ച് വരത്തുള്ളൂ. അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ തേച്ചാലും മതി. ഞാൻ ഇവക്ക് ആഴ്ച 2 ദിവസവും അങ്ങനെയൊക്കെ തേച്ച് കൊടുക്കത്തുള്ളൂ നല്ല വൃത്തിയായിട്ട്. അല്ലാത്തപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് തൂകി കൊടുക്കത്ത് മാത്രമേ ഉള്ളൂ. അവളെ വായിൽ എന്തായിരുന്നു തുപ്പിക്കളയാനായിട്ട് ഓടിപ്പോയതാണ്. പിന്നെ ബോയൊക്കെ വെച്ച് ഒരുക്കി സുന്ദരി കുട്ടപ്പിയാക്കിയിട്ട് കഴിക്കാനായിട്ട് പിടിച്ചിരുത്തി കേട്ടോ. അവൾക്ക് ഇടിയപ്പവും ഉള്ളിക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഉള്ളിക്കറിക്കകത്ത് നല്ല എരി വേണം, ഇങ്ങനെ റെഡ് കളർ ഇരുന്നില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര അസുഖമാണ്. അവൾ പറയും കൊള്ളത്തില്ല, എരിയില്ല പുളിയില്ല മധുരമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന് ബഹളം ഉണ്ടാക്കും. പിന്നെ മുട്ടയൊക്കെ എടുത്തത് ചൂടായത് കാരണം കൊച്ചിന് തിന്നാൻ വലിയ പാടായിരുന്നു. അതിങ്ങനെ പിച്ചി പിച്ചി ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാനങ്ങ് വാരിത്തരാം, പെട്ടെന്നാവട്ടെ റെഡിയാവും, വണ്ടി വരാൻ സമയം. കാരണം കണ്ണനെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണന് വയ്യാഞ്ഞത് കാരണം കുറേ സമയം അങ്ങനെ അവൻ്റെ പുറകെ അങ്ങ് പോയത് കാരണം അപ്പോഴത്തേക്ക് അവളെ വിടാൻ സമയമായി. അപ്പോഴത്തേക്ക് ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു അവളെ സോക്സ് എടുത്തോണ്ട് വരാം. അങ്ങനെ കണ്ണൻ പോയി സോക്സ് എടുത്തോണ്ട് വന്ന് അവൾ കാല് നീട്ടി വെച്ച് കൊടുത്ത് സോക്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി കഴിയും. അപ്പോഴത്തേക്ക് വണ്ടി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി പോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ സോക്സ് ഇട്ട് കൊടുക്കുകയാണ്. അവനൊരു വാക്കുമില്ല അവൾക്ക് സോക്സ് ഇട്ട് കൊടുക്കുക. ഒന്നാമത് അവൾക്ക് കാലും വയ്യാത്ത കാരണം അവൻ അങ്ങോട്ട് തിരിക്കുന്നു ഇങ്ങോട്ട് തിരിക്കുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഒരു പൊട്ടൊക്കെ എടുത്ത് വെച്ച് കൊടുക്കാൻ പോയി. പൗഡർ ഇട്ട് പൊട്ടും എടുത്ത് വെച്ച് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. എന്നിട്ട് അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു ബാഗൊക്കെ എടുത്ത് വെക്കുക, ID card എടുത്തിട്ട് കൊടുത്ത് ബാഗും എടുത്ത് അവൾ ഇറങ്ങുവാണ്. ബുക്ക് കൈ വെച്ചിരിക്കുകയാണ്. വണ്ടി കയറിയിരിക്കുമ്പോൾ എല്ലാവരും ബുക്ക് വായനൊരു അച്ഛൻ എന്തോ ആണ് പറയുന്നത്, അതിന് എല്ലാവരും ബുക്ക് ഇങ്ങനെ പിടിച്ചും കൊണ്ടിരിക്കും. പിടിച്ചുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു ആചാരം. ബസ്സിൽ കയറുമ്പോൾ നമ്മൾ പണ്ടങ്ങനല്ലേ, പരീക്ഷയൊക്കെ ആകുമ്പം ബുക്കും കൊണ്ട് ബസ്സിൽ കയറി ഇരുന്ന് ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്തോ ഷോ, അല്ലാതൊന്നുമല്ല, വലുതായിട്ടൊന്നും പഠിക്കത്തില്ല. പിന്നെ പഠിച്ചേക്കണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കും, അത്രയേ ഉള്ളൂ. അതേ ഉള്ളൂ ഇവരുടെയും കയ്യിൽ. അങ്ങനെ എന്റെ ഗേറ്റിൻ്റെ അടുത്തോട്ടൊക്കെ പോയി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് വണ്ടി വരാറായി. പിന്നെ ഞാനങ്ങ് അകത്തോട്ട് പോയി. അപ്പോഴത്തേക്കാണ് വല്യച്ഛൻ വന്ന് കുറച്ച് മീൻ എവിടെ നിന്നാണ് ഒരാൾ കൊണ്ടുവന്ന് അയാളുടെ നിന്ന് മീൻ മേടിച്ച് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഷെയർ ചെയ്തെടുക്കാൻ മോനെ എന്ന് പറഞ്ഞ് അച്ഛനെ ഏൽപ്പിച്ചിട്ട് അമ്പലത്തിലോട്ട് പോയി. അപ്പൊ അച്ചു അത് ഷെയർ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് തട്ടിയിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഉരുളി എടുത്തോണ്ട് വന്ന് അത് തട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. വല്യച്ഛനുള്ളത് കവറിനകത്തോട്ടും പറക്കി വെച്ച് നമുക്കുള്ളത് ആ ചരുവത്തിൽ തന്നെ വെച്ചിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കി എണ്ണി എണ്ണി പറക്കിയിടുകയാണ്. കുറച്ച് കാരലും ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് അയില ഉണ്ടായിരുന്നു, പിന്നെ കുറെ കാക്കറി കുക്കറി മീനുകളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കൂടെ മിക്സ് ചെയ്തതായിരുന്നു. ഏതോ ഒരു അങ്കിള് കൊണ്ടുവന്നതാ, ഞാൻ ആരാന്ന് കണ്ടില്ല. അകത്ത് നിന്നപ്പോൾ കൊണ്ടുവന്നു. പിന്നെ പാത്രം എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തോണ്ട് വന്നത്. പിന്നെ അതേണ്ട നമ്മളിത് കറി വെക്കാൻ പോവുകയാണ്. മെനങ്ങാന്ന് കിട്ടിയ ചാള ഉണ്ടായിരുന്നു. ചാള ഞാൻ കുറച്ച് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിരുന്നു. അത് കറി വെക്കാൻ പോവാണ്. ഇത് വെക്കുന്നത് കുരുമുളകിട്ട കറി. ചേർക്കാനുള്ള സാധനങ്ങളാണ് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, പുളി, മുളക് പൊടി, മഞ്ഞപ്പൊടി. ഇത് ഇത്രയും കൂടി ഇട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മല്ലിപ്പൊടിയൊന്നും ചേർക്കത്തില്ല. ഇത് ഇത്രയും കൂടി ഇട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തിട്ട് ചാള മെനങ്ങാന്ന് മേടിച്ചതല്ല കേട്ടോ, ഇന്നലെ രാവിലെ മേടിച്ച. മെനങ്ങാന്ന് മേടിച്ച അന്ന് തന്നെ നമ്മൾ പുഴുങ്ങി തിന്നായിരുന്നു. ഇന്നലെ രാവിലെ കൊണ്ടുവന്നത്. ഇന്നലെ രാവിലെ കൊണ്ടുവന്നതാണ് ഇത്രയും ചാള. അപ്പോഴത്തേക്ക് ദേ വല്യച്ഛൻ വന്നു. വല്യച്ഛൻ വന്നിട്ട് എന്താണ് പരിപാടി, എന്ത് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അടുക്കളയിൽ വന്ന് കഥയൊക്കെ പറയുക. അതിങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകും. കുറെ ഉപദേശിക്കും, കുറെ പണ്ടത്തെ കഥ പറയും, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് മീനും എടുത്തോണ്ട് പോവുകയാണ്. വല്യച്ഛൻ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ വല്യച്ഛൻ ഇങ്ങനെ അമ്പലത്തിൽ പോകാൻ വരുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഒക്കെ ഒന്ന് കയറിയിട്ടൊക്കെ അങ്ങ് പോകും. അങ്ങനെ പിന്നെ നമ്മൾ ചട്ടിക്കകത്ത് കറി വെക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ചട്ടിക്കകത്ത് കുറച്ച് എണ്ണ ഇങ്ങനെ മെഴുകുക. ഇത് ഞാനൊരു ഫേസ്ബുക്കിലൊരു റീൽ കണ്ടതാട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ. അതിനകത്തോട്ട് ഈ അരപ്പ്, അതായത് ഉള്ളിയെല്ലാം കൂടിയിട്ട് അരച്ച അരപ്പ് അതിനകത്തോട്ട് തട്ടിയിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് വെക്കും. ആദ്യം എന്തൊക്കെ ഇട്ടേന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ഉള്ളി, കൊച്ചുള്ളി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് കുറച്ച് തോനെ, കുരുമുളക് ചാള കുരുമുളക് ഇട്ടതെന്നാണ് ഇതിന്റെ പേര്. പിന്നെ വേണ്ട അതിനകത്തോട്ട് കുറച്ച് തക്കാളിയും കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് കറി കലക്കി. ഒരുപാട് അങ്ങ് കലക്കണ്ട, കുറച്ച് ലൂസായിട്ട് വെള്ളം അങ്ങ് കലക്കി വെച്ചാൽ മതി. വെറും അങ്ങ് വെള്ളമില്ലാതെ വെക്കണ്ട, കുറച്ച് വെള്ളമായിട്ട് വെച്ചാൽ മതി. അതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം നമുക്ക് കറി എല്ലാത്തിനും വേണമല്ലോ. പിന്നെ ഗ്യാസിലോട്ട് വെച്ച് അടച്ചു വെച്ച് അപ്പോഴത്തേക്ക് ഇതേ റേഷൻ കടയെടുത്ത് തേങ്ങ അടത്താൻ വന്ന് ഈ ബംഗാളി ചേട്ടനാണ് ഇവിടെ തേങ്ങ അടത്താൻ സ്ഥിരം വരുന്നത്. ചേട്ടന്റെ മെഷീൻ വരെ ഉണ്ട് തേങ്ങ കയറാനുള്ള. നമ്മുടെ ഇവിടുത്തെ ആസ്ഥാന തെങ്ങ് കയറ്റക്കാരനാണ് ഇപ്പോൾ ഈ പുള്ളി. ഇവിടെ എല്ലാ പരിസരവും കയറുന്ന ഇയാളാണ്. അപ്പോഴത്തേക്ക് ഇതേ കറി തിളച്ച് തുടങ്ങി. അങ്ങനെ കറിക്ക് ഞാൻ ഉപ്പ് നോക്കാൻ വേണ്ടി തുറന്നപ്പോഴത്തേക്ക് മണം കേട്ട് ദേ ഒരാൾ വന്നു. എന്താണൊരു മണം വരുന്നതെന്ന് നോക്കി. അങ്ങനെ മണം വരുന്നതിന്റെ കാര്യം പറഞ്ഞ് ഞാൻ ചോദിച്ചു കൊള്ളാവോ ഒന്ന് ഉപ്പ് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനും നോക്കിയിട്ട് പറഞ്ഞു കുരുമുളകിന്റെ ഭയങ്കര രുചിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇതാണ് കുരുമുളകിട്ട ചാളക്കറി. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട്, ഉപ്പ് കുറവായിരുന്നു, അങ്ങനെ കുറച്ചും കൂടെ ഉപ്പിട്ട് ഒരു കുഞ്ഞ് കരണ്ടി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി. കണ്ടാ വെറും പൊടിക്കരണ്ടി, കുഞ്ഞ് കരണ്ടിയിട്ട് ഇളക്കി, അല്ലെങ്കിൽ അത് വലിയ കരണ്ടിയൊക്കെ എടുത്തിനകത്തിട്ട് ഇളക്കിയാൽ പോവും. അപ്പോഴത്തേക്ക് ഇത് കറി കുറുകുറായി, ഇങ്ങനെ ഒരു കുറുകുറായാൽ മതി. വെന്തിട്ട് കുറച്ച് നേരം അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലും കിട്ടുന്നത്. പിന്നെ ഞാൻ ഒന്നും കൂടെ ഉപ്പ് നോക്കി. എനിക്ക് ഈ ഉപ്പ് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടാ. എന്ത് സാധനം വെച്ചാലും ഞാൻ ഇങ്ങനെ 16 വട്ടം ഉപ്പ് നോക്കും. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി തിന്ന് തീർത്ത സാധനങ്ങൾ വരെ ഉണ്ട് പണ്ട്. അതാണ് എൻ്റെ സ്വഭാവം. പിന്നെ കുറച്ച് ചീനി ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് ചാള കിട്ടുമെന്നും പറഞ്ഞ് മേടിച്ച് വെച്ചിരുന്ന ചീനിയാ രാവിലെ ചീനിക്കാരൻ വന്നപ്പോൾ. പക്ഷെ ചാള എന്നെ പറ്റിച്ചു, ചാള ചാകര വന്നില്ല. അപ്പോഴത്തേക്ക് തന്നെ ഉള്ള ചീനി ഉണ്ട് ഇന്നങ്ങ് കറി വെക്കാന്ന് വിചാരിച്ചു. ഇനി വെച്ചിരുന്ന ചീനി ചീനിയുടെ വഴിക്ക് പോകും. അതുകൊണ്ട് ഞങ്ങൾ ചീനി എടുത്ത് കറി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ അപ്പുറത്തോട്ട് എന്തോ എടുക്കാൻ പോയ നേരത്തെ അവൻ ദേ അതിനകത്തിട്ട് വെട്ടുന്ന ആ കറിയുടെ അടപ്പ് എടുക്കാൻ പോയത്. അപ്പോഴത്തേക്ക് അതിനകത്തിട്ട് വെട്ടി. ഇനി അടുത്ത പണി ഉണ്ടാക്കണ്ട പൊക്കോളാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ ചീനി വെട്ടി വൃത്തിയാക്കാനായിട്ട് വെച്ച് ചീനി അങ്ങനെ വെട്ടി വൃത്തിയാക്കി കുക്കറിനകത്തോട്ട് വെച്ച് കുക്കറിലാകുമ്പം പെട്ടെന്ന് കേൾക്കാം. ചീനി അത്രയും ഉണ്ടായിരുന്നെങ്കിലും വെട്ടി വെട്ടി വന്നപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കരടൊക്കെയായിരുന്നു. പിന്നെ കുറച്ച് തുണിയൊക്കെ കിടന്നോടത്ത് വാഷിംഗ് മെഷീൻ ഇടാന്ന് പറഞ്ഞു. ഇതാണ് പുതിയ വാഷിംഗ് മെഷീൻ. മുമ്പിരുന്നത് 6 കിലോ ആയിരുന്നെങ്കിൽ ഇത് 8 കിലോയുടെ വാഷിംഗ് മെഷീനാണ്. എത്ര കിലോയാണെങ്കിലും ഒരു ലോഡ് തുണി എന്നും കാണും. രാവിലെയും പകലും വൈകിട്ടും രാത്രിയൊക്കെ ഇടുന്നത് എല്ലാം കൂടെ വാരിക്കൊണ്ടുവന്നങ്ങ് ഇടും. അത് പിന്നെ വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് അതിനൊരു പഞ്ഞവും ഇല്ല. കൊണ്ടുവന്ന് തള്ളുന്നതിന് ഒരു മര്യാദയില്ല. ഇച്ചിരി നേരം ഇട്ടാലും കൊണ്ടുവന്ന് അങ്ങ് ഇട്ടേക്കും കഴുകാനായിട്ട്. അതൊക്കെയാണ് ഇവിടുത്തെ സ്വഭാവങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല. വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് ഞാൻ തെറിയൊന്നും വിളിക്കത്തില്ല. വാഷിംഗ് മെഷീൻ അല്ലേ കഴുകുന്നതെന്ന് ഞാനങ്ങ് വിചാരിക്കും. എന്നാലും മഴയൊക്കെ ആകുമ്പോൾ ഞാൻ ചീത്ത വിളിക്കും. പിന്നെ അതിനകത്തോട്ട് ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്ത് പഴയ വാഷിംഗ് മെഷീൻ്റെ പുറത്തങ്ങ് തുണിയുടെ പുറത്തങ്ങ് ഇട്ട് കൊടുത്താൽ അതായിരുന്നു. പക്ഷേ ഈ പുതിയ വാഷിംഗ് മെഷീനകത്ത് ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ട്, ലിക്വിഡൊക്കെ ഇട്ട് കഴിക്കാൻ. അങ്ങനെ പിന്നെ ഞാൻ ഓണാക്കി, വാഷിംഗ് മെഷീൻ ഓണാക്കി, അത് അവിടെ കിടന്ന് ഓണായി കറങ്ങി വരട്ടെ എന്ന് വെച്ചിട്ട് ബാക്കി പാത്രങ്ങളെല്ലാം കഴുകാനായിട്ട് വന്നു. ഞാനൊരു വീട് വെച്ചിട്ട് ഒരു 10-13 വർഷമായി കേട്ടോ. ഈ 13 വർഷത്തിനുള്ളിൽ ഞാൻ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഞാൻ ഈ വീട് വെക്കാൻ ഒരുങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് പേര്, എൻ്റെ കുടുംബക്കാരായാലും വീട്ടുകാരായാലും ബാക്കിയുള്ളവർ എല്ലാം എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞിട്ടുണ്ട്. വീട് വെച്ച് പോകുന്നു, താമസം മാറുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എന്തോ മോനെ പിടിച്ചോണ്ട് പോകുന്നു എന്ന് വരെ ഞാൻ പരിഹാസം കേട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ എടുത്ത തീരുമാനം ഏറ്റവും നല്ലതായിരുന്നു എന്ന് എനിക്ക് ഇപ്പോൾ തോന്നാറുണ്ട്. പക്ഷേ ഇപ്പം അന്നെന്നെ കുറ്റം പറഞ്ഞ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് നീ പോയത് കൊണ്ട് നിനക്കൊരു ജീവിതമായി, ഒരു കുടുംബമായി, ഒരു വീടായെന്ന്. സത്യമാണ്. അന്ന് ഞാൻ ആ തീരുമാനം എടുത്തത് കൊണ്ട് ഇന്ന് എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടും സ്വന്തമായിട്ടൊരു സ്ഥലവും ഒക്കെയായി. അന്ന് നമ്മളത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നമ്മൾ കുടുംബത്തിൽ കിടന്ന് വഴക്കും കൂടി ബഹളവും വെച്ച് അതങ്ങനെ അങ്ങ് ജീവിച്ച് നിൽക്കുമായിരുന്നു. ആർക്കും ആർക്കും അങ്ങോട്ടൊരു സ്നേഹമില്ല. അകന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന സ്നേഹം എപ്പോഴും ഒരിക്കലും കിട്ടില്ല അടുത്തിരിക്കുന്ന സമയത്ത്. അതൊരു യാഥാർത്ഥ്യം കേട്ടോ. എല്ലാവരും പറയും കൂട്ടത്തിൽ കിടക്കണം, കൂട്ടത്തിൽ കിടക്കണം. പക്ഷെ അതിലൊന്നും ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യുക, സ്വന്തമായിട്ട് അധ്വാനിക്കുക, സ്വന്തമായിട്ട് ജീവിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം എന്താണെന്ന് അറിയത്തുള്ളൂ, നമ്മൾ ജീവിതം പഠിക്കത്തുള്ളൂ. ഈ കുഞ്ഞു പിള്ളേരെ എല്ലാം പിടിച്ച് മടിയിലിരുത്തുമ്പോഴേ ഞാൻ പറയും, അവരെയൊക്കെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ അവരുടെ വഴിക്ക് വിടുക, സ്വന്തമായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുക, സ്വന്തമായിട്ട് പറഞ്ഞു വിടാൻ. അതാണ് ശരിക്കും വേണ്ടത്. ഒരുവിധമൊക്കെ ആയിക്കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ജീവിച്ച് പഠിക്കാൻ വേണ്ടി അവർ സ്വന്തമായിട്ട് പോയി ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടണം. അല്ല നമ്മുടെ മക്കൾ ഇന്നും നമ്മുടെ കൂടെ തന്നെ കാണണം എന്നൊക്കെ വാശി പിടിച്ചിരിക്കുന്ന വെറുതെ. അവരൊരിക്കലും ജീവിതവും പഠിക്കത്തില്ല. ഒരു പ്രായം കഴിയുമ്പോൾ അവർക്ക് ജീവിതം എന്താണെന്ന് അറിയത്ത പോലുമില്ല. എന്നും നിങ്ങളിങ്ങനെ കോരിക്കൊടുത്ത് കോരിക്കൊടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കും അവർ. അതുകൊണ്ട് ഞാൻ അന്നെടുത്ത തീരുമാനം എന്തുകൊണ്ടും ബെറ്ററാന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എന്നോടിപ്പം പലരും പറയാറുമുണ്ട്. അന്ന് എന്നെ കുറ്റം പറഞ്ഞവരും വഴക്ക് പറഞ്ഞവരും എല്ലാവരും പറയാറുണ്ട്. ശരിക്കും അന്നേ എൻ്റെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നത്. പിന്നെ ഞാൻ കാണിക്കുന്ന അങ്കൻവാടിയാണ് കേട്ടോ. അങ്കൻവാടിയിൽ ദേ നിൽക്കുന്ന കണ്ട ജോർദാൻ സിബി ചേച്ചിയുടെ കൊച്ചുമോനാട്ടോ. ജോർദാന്റെ മമ്മി ഗൾഫിലാ. അപ്പൊ ജോർദാന് പനിയാട്ടോ. അല്ലെങ്കിൽ അവൻ ഭയങ്കര ആക്റ്റീവാ. അപ്പൊ ജോർദാന് പനി ആയതുകൊണ്ട് ഞാനിങ്ങനെ അവനെ വിളിച്ച് വിളിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അവൻ നോക്കി ചിരിക്കുന്നുണ്ട്, അവന്റെ ചിരി കണ്ടാ ഭയങ്കര രസമാട്ടോ അവൻ. പിന്നെ അപ്പോഴത്തേക്ക് ഇത് ചീനിയൊക്കെ വന്നിട്ടോ. അപ്പോഴത്തേക്ക് ചീനിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചീനിക്കകത്തോട്ട് പോയി കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒരു സാധനം ഇടുന്നില്ല. തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ ആഡംബരം കാണിക്കുമായിരുന്നു തേങ്ങയ്ക്ക് വില കൂടുന്നതിന് മുമ്പേ. ഇപ്പൊ തേങ്ങയ്ക്ക് വില കൂടിയപ്പോൾ നമ്മൾ ആഡംബരം കാണിപ്പൊക്കെ ഇങ്ങ് നിർത്തി. ഉള്ള സൗകര്യമൊക്കെ മതി, ഉള്ള ടേസ്റ്റൊക്കെ മതി എന്ന് വിചാരിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ട് ചീനിയെ നന്നായിട്ട് അങ്ങ് ഇളക്കി. ഞാൻ കുക്കറിൽ നിന്ന് എടുത്ത് ഈ പാത്രത്തിനകത്തോട്ടിട്ട്, കാരണം കുക്കറിൽ അത് നിറഞ്ഞിരുന്നത് അതിനകത്ത് വെച്ച് ഇളക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിനകത്തോട്ട് മാറ്റിയത്. ഈ പാത്രം ആകുമ്പോഴത്തേക്ക് ഇച്ചിരി വിശാലമായിട്ടിട്ട് ഇളക്കാമല്ലോ. വലിയൊരു തവി എടുത്തിട്ട് ഒന്ന് കുത്തി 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 അതിനെ അങ്ങ് കൊന്ന് കളഞ്ഞ് ഇച്ചിരി വലുതായിട്ട് കിടന്നത് ചീനി. പിന്നെ ചീനിക്കൊരു കയർപ്പും ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന് ചോറ് കൊണ്ടുപോകണമായിരുന്നു. അങ്ങനെ ചോറിടുമായിരുന്നു. പാത്രത്തിൽ ചോറിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ചീനി ഉണ്ടല്ലോ. പിന്നെ കുറച്ച് ചോറ് ഞാൻ മാറ്റിയിട്ട് അതിനകത്തുനിന്ന്, കാരണം ചീനി ഉണ്ടെങ്കിൽ ഇവരൊക്കെ കുറച്ച് ചോറ് കഴിക്കും. പിന്നെ ചീനിയൊക്കെ എടുത്ത് വെച്ച് പോയി പാത്രമൊക്കെ എടുത്തോണ്ട് വന്ന് കറിയൊക്കെ ഇട്ട് ഒഴിച്ച് വെച്ച് മീനൊന്നും പൊരിച്ചില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പൊരിച്ച മീൻ വേണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ എന്നും അങ്ങ് പൊരിച്ച് കൊടുക്കുന്നതൊന്നും ശരിയല്ല. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലല്ലേ, അതുകൊണ്ട് പൊരിച്ച് കൊടുക്കുന്നത് ശരിയല്ല. പിന്നെ ഞാൻ അവരെല്ലാം പറഞ്ഞിട്ടുണ്ട് മീൻ കണ്ടിക്കാനായിട്ട് അങ്ങിരുന്ന്.
മീൻ പിന്നെ വലിയച്ഛൻ കൊണ്ടുവന്ന മീനല്ലേ. ഇത് ഞാൻ കുറച്ച് സമയമല്ല കേട്ടോ ഇങ്ങനെ നിന്ന് കണ്ടിച്ചത്. പിന്നെ ഞാൻ ഇരുന്നാ കണ്ടിച്ചത്. കാരണം ഇത് ഒരു കുന്നുണ്ടായിരുന്നു കാരെല്ലാം അതും ഇതും എല്ലാം കൂടെ എനിക്ക് കുറേ സമയം നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ആദ്യമത്തെ ഈ ഷോയ്ക്ക് മാത്രമേ നിന്നിട്ടുള്ളൂ. പിന്നെ മൊത്തം ഞാൻ ഇരുന്നാണ് കണ്ടിച്ചത്. കണ്ടിച്ച് തീർന്നിട്ട് വന്നിട്ടുള്ളതാണ് ഷോയാണ് ബാക്കി. ഇത് എല്ലാം കഴുകി വൃത്തിയാക്കി രണ്ട് പാത്രത്തിലാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാത്രത്തിലാക്കി വെക്കുക. കുറച്ച് കാരലുണ്ടായിരുന്നു, മൂന്നാല് അയില ഉണ്ടായിരുന്നു. അപ്പോൾ അയിലയും രണ്ടു മൂന്ന് അയിലയും ഇതെല്ലാം കൂടെ ഒരു ദിവസം വെക്കാം, കാരൽ ഒരു ദിവസം വെക്കാം. അങ്ങനെ രണ്ട് പാത്രത്തിലാക്കി 2 ദിവസത്തേക്ക് കണക്കാക്കി വെച്ച് ഈ മീനകത്ത് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കും. അപ്പോഴത്തേക്ക് മീൻ വലിയതായിട്ട് കേടാവത്തില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് കേടാവാറില്ല. അങ്ങനെ തന്നെ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് അപ്പോഴത്തേക്ക് ഗൗരി ഉച്ച കഴിഞ്ഞും എക്സാം ഒക്കെ കഴിഞ്ഞ് വന്ന് ഹിന്ദിയായിരുന്നു പാടായിരുന്നു. അതിന്റെയാണ് ഈ എക്സ്പ്രഷൻ കാണുന്നത്. ഭയങ്കര പാടായിരുന്നു, ഒന്നും എഴുതിയില്ലെന്നൊക്കെ പറയുന്നത് ദൈവത്തിനറിയാം. പിന്നെ അവർ വന്നപ്പോഴത്തേക്ക് ചോറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറൊക്കെ ഇടുവാണ്. ചോറിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചോറ് കഴിക്കുകയാണ്. ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. അച്ഛൻ ചോറ് കൊണ്ടുപോയി. പിന്നെ ചോറിടുവാണ്. അപ്പോഴത്തേക്ക് ഗൗരിക്ക് ചോറിട്ട് എനിക്ക് ചോറിട്ട് അപ്പോഴത്തേക്ക് എനിക്ക് ചോറിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് വേണ്ട, ചീനി കഴിക്കാമെന്ന്. അങ്ങനെ ചീനിയും ഒരു ഇച്ചിരി ചോറും കഴിച്ച് ദേ ഗൗരി ചോറിനാണ്. അപ്പം അത്രയേ ഉള്ളൂ.